ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലെ കോട്ടയ്ക്കലുള്ള വീട്ടിലെ ഒരു ഡേ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അവിടെ കുട്ടികളെല്ലാം ഉള്ളൊരു സമയമാണ്. രാവിലെ എണീച്ചിട്ട് രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ച് സ്നേഹമൊക്കെ കാണിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ, ചേച്ചിയുടെ കുട്ടികളൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് കുളിച്ചിട്ട് ഈ വീട്ടിലേക്ക് വരും, മേലെ വീട്ടിൽ നിന്ന് താഴെ വീട്ടിലേക്ക് വരും. അപ്പോൾ അതാ എല്ലാവരും കെട്ടിപ്പിടിച്ചിരിക്കുക, കയ്യടിക്കുക. അവർക്ക് പരസ്പരം രാവിലെ എണീച്ചോണ്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്കും അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ രാവിലത്തെ ഓരോ കാര്യങ്ങളാണ്. കീക്കി കുഞ്ഞുമണീനെ ഡയപ്പർ ചേഞ്ച് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടൻ ഭയങ്കരമായ ഡ്രോയിങ്ങിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രോയിങ് ക്ലാസ്സിനൊക്കെ പോകണുണ്ട്. വസുക്കുട്ടി ഒരു സെക്കൻഡ് പോലും ഇരിക്കാതെ ഫുൾ ടൈം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോഴും അങ്ങോട്ട് സ്റ്റഡി ആയിട്ടില്ല, ഒരു ആട്ടമുണ്ട് നടക്കുമ്പോൾ. ഞാനപ്പോൾ ഇനി പല്ല് തേക്കാൻ പോവാണ്. എനിക്ക് എൻ്റെ ഭർത്താവ് പുതിയ ഇലക്ട്രിക് ബ്രഷ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അത് ചെത്തായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തപ്പോൾ പേസ്റ്റ് ഇല്ല. അപ്പോൾ അതിൻ്റെ ആത്മാവ് തള്ളി പുറത്തെടുക്കുന്ന സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലതാണ്, നല്ല ബ്രഷാണ്. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു, ഭക്ഷണവും കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഏട്ടന് ചായ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇത് ബോറടിക്കുമ്പോൾ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളാണ്. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് വസുക്കുട്ടിക്ക് പാപ്പം കൊടുക്കണം. അതൊക്കെയാണ് ഓരോരോ പണികളാണ്. വസുക്കുട്ടീനെ പാപ്പം കൊടുക്കുക, കുളിപ്പിക്കുക, അങ്ങനെ ഓരോ ജോലികളാണ് അടുത്തത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയാണ് കുളിപ്പിക്കാറ്, ഞാൻ നോക്കി നിൽക്കലേ ഉള്ളൂ. അത് ഷീജ ചേച്ചി നമ്മുടെ നെയ്ബറാണ്. എപ്പോഴും കുട്ടികളെ കുളിപ്പിക്കണ സമയത്ത് ഇവിടെ വന്ന് ഞങ്ങൾ ചിറ്റ്ചാറ്റ് ചെയ്യും കുറച്ച് നേരം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളി കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ ഒരു ബേസിക് കുറച്ച് സ്കിൻ കെയർ എന്നും ചെയ്യണതൊന്നുമല്ല, ചെയ്യേണ്ടതാണ്, പക്ഷെ എന്നും ചെയ്യാറൊന്നുമില്ല. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഷൂട്ടിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് ചെയ്തതാണ്. അപ്പോൾ അടുക്കളയുടെ അവിടെ നല്ല വെളിച്ചം, അപ്പോൾ അവിടെ വന്നൊന്ന് ഞാൻ ഒരുങ്ങി കേട്ടോ. എന്നിട്ട് ഇതാ അപ്പോൾ കുട്ടികളുടെ അടുത്ത് പോയി കളിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അവിടെ അമ്മായി കുട്ടികളും കൂടി ഗംഭീര കളിയാണ്, എല്ലാം കൂടെ നിരത്തി വെച്ചിട്ട്. അങ്ങനെ കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് സമയം പോണത് അറിയില്ലല്ലോ, ഒന്ന് കഴിഞ്ഞ് അടുത്ത കാര്യങ്ങളുണ്ടാവും. അപ്പോൾ കുഞ്ഞുമണിക്ക് വേണ്ടി ഇന്ന് കുറുക്കുണ്ടാക്കണം. ഞാനന്ന് മേമക്കുറുക്കാണ്, ഇന്ന് മേമയുടെ സ്പെഷ്യൽ കുറുക്കാണ്. അപ്പോൾ എന്നിട്ടൊന്നും ഒരു കാര്യമൊന്നും ഉണ്ടായില്ല, അവൾ കഴിച്ചൊന്നുമില്ല, എന്നാലും ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ വസുധയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണ പോലെ കുറച്ച് സാദായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവൾ കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാര്യമായിട്ട് നിന്ന് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളെയും പോലെ തന്നെ അപ്പോൾ എന്തെങ്കിലും അടുക്കളയിൽ ചെയ്യാൻ നിൽക്കുമ്പോഴായിരിക്കും വസുധയ്ക്ക് അപ്പോൾ കാര്യമായിട്ട് എൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, ഞാൻ തന്നെ എടുക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തതാണ്. ഞാൻ എന്തെങ്കിലും പണി ചെയ്യുമ്പോഴായിരിക്കും അവൾക്ക് അത്യാവശ്യം. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ കുറച്ച് പരിചയക്കേടുണ്ടല്ലോ, സ്ഥലമൊക്കെ ആളുകളെയൊക്കെ പരിചയമുണ്ട്, പക്ഷേ സ്ഥലം പരിചയക്കേടായതുകൊണ്ട് എന്താ പറയുക, ഇടയ്ക്ക് ഞാൻ തന്നെ വേണം അല്ലെങ്കിൽ ഏട്ടൻ തന്നെ വേണം എന്നൊക്കെ വാശി പിടിക്കും.
ശകലം നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒരു നേന്ത്രപ്പഴം വേവിച്ച് വെച്ചതുണ്ടായിരുന്നു. അത് ഉടച്ചതിലൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റുള്ളൊരു കുറുക്കൊക്കെയാണ് ഉണ്ടാക്കിയത്, കൊണ്ടുപോയത്. പക്ഷേ ഇങ്ങനെ ഒരു പേരിനൊരു സ്പൂണൊറ്റേ കഴിച്ചുള്ളൂ, ഒരു സ്പൂണോ രണ്ട് സ്പൂണൊറ്റേ കഴിച്ചിട്ടുള്ളൂ. മാക്സിമം ഹൈ ചെയറിലൊക്കെ വെച്ച് ഞാൻ പിന്നെയും ട്രൈ ചെയ്തു. പക്ഷേ ചില കുട്ടികൾ ചില സമയത്ത് അങ്ങനെ ആയിരിക്കുമല്ലോ, സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭക്ഷണം കൊടുത്തു തുടങ്ങുമ്പോൾ വല്ലാതെ കഴിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അവൾ ആ ടൈപ്പാണ്, അതുകൊണ്ട് അത്ര കഴിച്ചില്ല. ഇപ്പോൾ വല്യമ്മ ഞങ്ങൾ വരുന്നതിൻ്റെ തലേ ദിവസം കാലൊക്കെ ഒടിച്ച് ഇരിക്കുകയാണ്. കാലല്ല, വിരലാണ്, ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട് വീണിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളവിടെ പോയി കുറച്ച് നേരം വല്യമ്മേനെ കണ്ടിരുന്ന് ടൈം സ്പെൻഡ് ചെയ്ത് തിരിച്ചു വന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോപ്രായം പിന്നിൽ നിന്ന് കാണിക്കുന്നത് ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. ഞാൻ എല്ലാം ആക്രാന്തം പിടിച്ച് മൊത്തം തിന്നുകയാണെന്നൊക്കെ പറയുക. അത് കഴിഞ്ഞപ്പോൾ കറണ്ട് പോയി. താഴെ കറണ്ട് പോയപ്പോൾ ഇരിക്കാൻ പറ്റാതെ. അപ്പോൾ മുകളിൽ വേറെ കണക്ഷനാണ്, മേമയൊക്കെ താമസിക്കണം അവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ കയ്യേറി. മേമയും മധുമാമിയും അവിടെ ഇല്ല. ഞങ്ങൾ താക്കോലൊക്കെ എടുത്ത് വന്നിരുന്ന് ലൈറ്റ് ഫാനൊക്കെ ഇട്ട്. ഇവിടെയും കറണ്ട് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇൻവെർട്ടർ ഉള്ളതുകൊണ്ട് അതും ഇട്ട് അവിടെ ഇരുന്നു. ചൂടല്ലേ, കുട്ടികൾ പിന്നെ കുറേ നേരം അവിടെ കളിച്ചു. ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇത് അഷ്ടമി രോഹിണിയുടെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്. പിറ്റേ ദിവസം കുട്ടികളെയൊക്കെ കൃഷ്ണനൊക്കെ കെട്ടിക്കാനുണ്ട്. അപ്പോൾ അതിന് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, വേറെ ഒന്ന് രണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി ഞാനും കീക്കി അഞ്ചൽ ചേച്ചിയും കൂടിയും റെഡിയായി. കുറേ കാലത്തിൻ്റെ ശേഷമാണ് ഞങ്ങളിങ്ങനെയൊക്കെ ഒന്ന് പുറത്തൊക്കെ പോണത്. ഞാനാണെങ്കിലും അതെ, അഞ്ചൽ ചേച്ചിയാണെങ്കിലും അതെ, എന്താ പറയുക, കുറേ കാലത്തിൻ്റെ ശേഷമാണ് നടന്നൊക്കെ ഒന്ന് പുറത്ത് പോണത്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ ഒരുമിച്ചാണെങ്കിലും കുറേ കാലത്തിൻ്റെ ശേഷമല്ലേ കാണുന്നത്. അപ്പം നല്ലൊരു രസമായിരുന്നു, അനുഭവമായിരുന്നു. കുട്ടികളൊക്കെ ഉള്ള, ചെറിയ കുട്ടികളുള്ളത് കൊണ്ടേ നമുക്കങ്ങനെ പുറത്തെപ്പോഴും ഈസിയായിട്ട് പുറത്ത് പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കുറച്ച് നേരം ഫ്രീ ആയിട്ട് നല്ലൊരു ടൈം സ്പെൻഡ് ചെയ്തു. ഓട്ടോറിക്ഷ കിട്ടിയില്ല, അപ്പോൾ കുറച്ച് ദൂരം നടന്നു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ഇപ്പം ആലോചിക്കുമ്പോൾ നമുക്കിങ്ങനെ സംസാരിച്ച് എൻജോയ് ചെയ്തൊക്കെ നടക്കാൻ പറ്റിയത് ഓട്ടോ കിട്ടാതെ ഇരുന്നതുകൊണ്ടാണല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വഴി നീളെ ഓരോ തമാശയൊക്കെ പറഞ്ഞ് വെറുതെ ചളിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ kottappadi എത്തി. ഇതാണ് ഞങ്ങളുടെ ഫേമസ് ആയിട്ടുള്ള kottappadi ജംഗ്ഷൻ. നമുക്ക് തൊട്ടടുത്തുള്ളൊരു കുഞ്ഞൊരു ജംഗ്ഷൻ എന്ന് പറയണത് ഇതാണ്. ഇവിടെയാണ് കുറച്ച് കടയൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കറക്റ്റായിട്ട് ഇറങ്ങിയത് ഞായറാഴ്ച ആയതുകൊണ്ട് കടകളധികമൊന്നുമില്ല, ഒരൊറ്റ ഫാൻസി കടയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കിട്ടിയ സാധനം മേടിച്ചിട്ട് പിന്നെ ഞങ്ങൾ മിഠായികളിലേക്ക് തിരിഞ്ഞുപോയി. കടിച്ചാ പറിച്ചൊക്കെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങളുടെ കോൺസെൻട്രേഷൻ തെറ്റിപ്പോയി. പിന്നെ ഒരു പുളിയൊക്കെ ഉള്ളൊരു മിഠായിയൊക്കെ കിട്ടി. അപ്പോൾ ഞാനത് തിന്നു, കടിച്ചാ പറിച്ചും തിന്നു. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് നല്ല മിഠായിയായിരുന്നു, നല്ല പുളി എരിവൊക്കെ ഉള്ള മിഠായി. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു ഫാൻസി ഉണ്ടായിരുന്നു വേറൊരു. അവിടെ കയറി ഞങ്ങളൊന്ന് രണ്ട് സാധനം ചോദിച്ചു, അവിടെ ഇല്ല. മഞ്ഞപ്പട്ടും മയിൽപ്പീലിയൊക്കെ ചോദിച്ചു, ഒന്നും ഇല്ല. പിന്നെ ഞങ്ങൾ മഞ്ഞപ്പെട്ട് മേടിക്കാൻ വേണ്ടി അടുത്ത കടയിലേക്ക് ഓട്ടോ കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് രണ്ടാമത് കുറച്ച് ചെറുതല്ലേ, കുറച്ചുകൂടെ നീങ്ങിയിരിക്കുക എന്നാണ് ആ പറയണത്. പിന്നെ ഞങ്ങൾ താഴെ കോട്ടയ്ക്കലുള്ള പ്രതീഷ് ടെക്സ്റ്റൈൽസിലേക്ക് വന്ന് കുറച്ച് സാഹസികമായൊരു യാത്രയിൽ പോയി. സ്റ്റെപ്പൊക്കെ ഭയങ്കര കുടു കുടു കുടുസ് കുടുസ് സ്റ്റെപ്പായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് മഞ്ഞ ഇത് കിട്ടിയിട്ടോ, പട്ടൊക്കെ കിട്ടി. പിന്നെ ശ്രീക്കുട്ടി കുറച്ച് പട്ടുപാവാടയൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. ഇവിടെ നല്ല മുള്ളോത്തിൻ്റെ സെറ്റ് മുണ്ടൊക്കെ ഉണ്ട്. അതാണ് എനിക്കിഷ്ടപ്പെട്ട സ്റ്റൈല്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെയും ഞങ്ങൾ വേറെ പ്ലാൻസായിട്ട് മേലെ കോട്ടക്കിലേക്ക് പോയി. അവിടെ ഈസി ബൈയിൽ പോയി ശ്രീക്കുട്ടിക്ക് കുറച്ച് നൈറ്റ് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കീക്കിയും മഞ്ജു ചേച്ചിയും കൂടി അവിടെ തപ്പി തപ്പി നടക്കുകയാണ്. ഞാൻ വാസുക്കുട്ടിക്ക് പഴുത്ത ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് ഞാനൊന്നും നോക്കാനൊന്നും പോയില്ല. ഞാൻ കുറച്ച് നേരം അവിടെ എന്നെ പാർക്ക് ചെയ്ത് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ സക്കീന ബേക്കറിയിലേക്ക് പോയത്. ആ ബേക്കറി മാത്രമേ അവിടെ ആ സമയത്ത് തുറന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല തീരുമാനമായിരുന്നു അത്. നല്ല അടിപൊളി മുട്ട പപ്സ്. ഇത്രയും ടേസ്റ്റുള്ള മുട്ട പപ്സ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടുന്ന് മുട്ട പപ്സ് നല്ല ചൂട് മുട്ട പപ്സ് ആയതുകൊണ്ട് അത് വാങ്ങിച്ചു. പിന്നെ എന്തൊക്കെ വാങ്ങിക്കാം എന്നുള്ളൊരു ഡിസ്കഷനിൽ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കും എല്ലാം കൊടുക്കണമല്ലോ, കുട്ടികളുണ്ടല്ലോ മൂന്നാലെണ്ണം. അപ്പോൾ ഞങ്ങൾ എണ്ണമൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ നമുക്ക് പണ്ടത്തെ ഓർമ്മകൾ തരുന്ന നാരങ്ങാ മിഠായിയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹായ് പുളിയച്ചാർ. ഈ പുളിയച്ചാർ ഞങ്ങൾ വാങ്ങിച്ചു. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് തിന്നു. പഴയ പുളിയച്ചാറിൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. ബൈക്ക് ജീരകമിഠായി, മെൻറ്റോസ്, കാര ജീരകമിഠായി, നാരങ്ങ മിഠായി, കടല കടല മിഠായി. പിന്നെ ഞങ്ങൾ മുട്ട പപ്സ് തിന്നു, കാപ്പി കുടിച്ചു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നല്ല രസമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ.
Go there, go there.
No. കഴിക്കത്.
ഇഷ്ടമുണ്ടല്ലോ ആൾ.
ഇതെന്തിനാ ഞാൻ കഴിക്കുന്നിടത്തേക്ക് തിരിച്ചു വെച്ചിരിക്കണം? വായ തുറക്കാനില്ല.
Me, me, me. You forgot
ഞാൻ എഡിറ്റ് ചെയ്യാം.
Don't you remember me from the last video?
Oh.
No, she doesn't. You remember. I think
Last video anchor.
ഇതിൽ ഓഡിയോ ഒന്നും വരില്ല.
Last time was my first time, but this is now I'm excited.
വേണമെങ്കിൽ
Okay, bye. Wait, what are you doing?
അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരൊക്കെ അങ്ങോട്ട് പോയി, മേലെ വീട്ടിലേക്ക് പോയി. പിന്നെ അന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.